Hi all, welcome to Learnwise. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്, നിങ്ങൾ എല്ലാവരും തന്നെ ഇതിനോട് അറിഞ്ഞിട്ടുണ്ടാവും, January two thousand twenty five admission cycle open ആയിട്ടുണ്ട് ഇഗ്നുവിന്റെ. അപ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു കാര്യത്തിൽ പലർക്കും ചെറിയ രീതിയിലെങ്കിലും സംശയങ്ങളുണ്ട്. അപ്പൊ എല്ലാ സംശയങ്ങളും തീർത്തുകൊണ്ട് എല്ലാ ഏരിയയും കവർ ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളോടൊപ്പം തന്നെ ഓരോ സ്റ്റെപ്പും ചെയ്തു പോകുന്നതായിരിക്കും. അപ്പൊ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് മൊത്തം കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യത്തിലും നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരങ്ങളും ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒട്ടും സമയം കളയാതെ നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. ആപ്ലിക്കേഷനിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ കരുതി വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ സ്കാൻഡ് ഫോട്ടോഗ്രാഫ് വേണം, നൂറ് കെ ബിയിൽ താഴെ സൈസ് ഉള്ളത്. നിങ്ങളുടെ സ്കാൻഡ് സിഗ്നേച്ചർ, ഒപ്പ് സ്കാൻ ചെയ്തിട്ടുള്ളത് വേണം, നൂറ് കെ ബിയിൽ താഴെയുള്ളത്. നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ കാണിക്കുന്ന ഡോക്യുമെന്റ്സ് സ്കാൻ ചെയ്തിട്ടുള്ള പി ഡി എഫ് ഫോർമാറ്റിലുള്ള ഫയൽ വേണം, ഇരുന്നൂറ് കെ ബിയിൽ താഴെയുള്ളത്. അതായത് നിങ്ങളുടെ പത്താം ക്ലാസ്സിന്റെയും പന്ത്രണ്ടാം ക്ലാസ്സിന്റെയും ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഗ്രിയുടെയും സർട്ടിഫിക്കറ്റ്സ് ഒക്കെ തന്നെ ആവശ്യമാണ്. ഇനി അതുകൂടാതെ റിസർവ് കാറ്റഗറീസിലാണ് വരുന്നതെങ്കിൽ അതിന് ആവശ്യമായുള്ള സർട്ടിഫിക്കറ്റും നമ്മൾ എടുത്തു വെക്കേണ്ടതുണ്ട്. പിന്നെ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ തന്നെയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വർക്ക് എക്സ് വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയും, അതിന്റെ സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കുക. ഇത് പക്ഷേ എല്ലാ കോഴ്സുകൾക്കും ആവശ്യമുള്ള കാര്യമല്ല. ഇനി ഫൈനലി നമ്മൾ എടുത്തു വെക്കേണ്ടത് നമ്മുടെ പേയ്മെന്റിന് നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ് ഏതാണോ, അതിപ്പോ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അത് കയ്യിലെടുത്ത് വെക്കുക, ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ അത് കയ്യിലെടുത്ത് വെക്കുക, ഇന്റർനെറ്റ് ബാങ്കിങ് വഴിയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും തയ്യാറാക്കി വെക്കുക. Because ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യുന്നതിന് അത് സഹായകരമായിരിക്കും. അപ്പൊ ഇനി ഒട്ടും കളയാതെ നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇഗ്നോ സംബന്ധിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സും ഏറ്റവും ആദ്യം ഏറ്റവും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ learnwise. ആൻഡ് ലേൺവൈസിൽ ഇഗ്നോയിലെ ഇരുപത്തി മൂന്നോളം വരുന്ന കോഴ്സുകൾക്ക് ആവശ്യമായുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന അക്കാഡമിക് കൗൺസിലറുടെ നമ്പറിൽ കണക്ട് ചെയ്യുക. വാട്സ്ആപ്പ് വഴിയും അതുപോലെ തന്നെ കോൾ വഴിയും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. സോ ആപ്ലിക്കേഷനിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ ഇഗ്നോ സമർത്ഥ് എന്ന് പറഞ്ഞുള്ളൊരു പോർട്ടൽ കാണാൻ പറ്റും. അവിടെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. IGNOU admission dot Samarth dot E D U dot I N ഇവിടെയാണ് നിങ്ങൾക്ക് വരും വർഷത്തേക്കുള്ള two thousand twenty five admission എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ two thousand twenty five admission സൈക്കിളിലേക്കുള്ള application procedure നിങ്ങൾ തുടങ്ങേണ്ടത്. January two thousand twenty five admission സൈക്കിളിന്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് thirty first January two thousand twenty five ആണ്. ഒരുപാട് സമയമുണ്ട് എന്ന് കരുതിയിട്ട് വൈകിക്കാൻ നിൽക്കണ്ട. എത്ര നേരത്തെ എത്രയും കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നു അത്രയും നേരത്തെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഈ പോർട്ടലിൽ വന്നു കഴിഞ്ഞാൽ ആദ്യമായി വരുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് ഈ പോർട്ടലിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം മാത്രമാണ് നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും ലഭിക്കുക. ആ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ പോർട്ടലിനകത്തോട്ട് പ്രവേശിക്കാൻ. സോ ബേസിക് രജിസ്ട്രേഷൻ ആദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് ഈ ലെഫ്റ്റിൽ കാണുന്ന click here for new registration എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്. അപ്പൊ അവിടെ നമ്മൾ കൊടുക്കേണ്ട കുറച്ച് വളരെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്ക് ഓരോന്ന് എൻ്റർ ചെയ്ത് പോവാം. ആദ്യം തന്നെ യൂസർ നെയിം ആണ് കൊടുക്കാൻ പറയുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂസർ നെയിം കൊടുക്കാം. അതിൽ നമ്പർ വന്നാലും ആൽഫബറ്റ് വന്നാലും കുഴപ്പമില്ല. സ്പെഷ്യൽ സൈൻസ് പറ്റുമോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Only lower case letters and numbers are valid എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്പറും അതുപോലെ തന്നെ ആൽഫബറ്റ്സും മാത്രമുള്ളൊരു യൂസർ നെയിം കൊടുക്കുക. ഇനി നെക്സ്റ്റ് അപ്ലിക്കന്റെ പേരാണ്, നിങ്ങളുടെ സ്വന്തം പേര്. എങ്ങനെയാണ് നിങ്ങളുടെ ടെൻത്ത് സർട്ടിഫിക്കറ്റ് ഉള്ളത് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇമെയിൽ I D കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ഇമെയിൽ I D കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് ഇമെയിൽ I D കൃത്യമായിട്ട് കൊടുക്കാൻ പറയുന്നത്? ഈ ഇമെയിൽ I ഡിയിലേക്കായിരിക്കും പിന്നീട് നിങ്ങൾക്ക് ഇഗ്നോ സംബന്ധിച്ചുള്ള എല്ലാവിധ ഇന്റിമേഷനും എത്തുക. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ I D അല്ല കൊടുത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ആരുടെ I D ആണോ കൊടുത്തത് അവരുടെ പിന്നാലെ നടക്കേണ്ടി വരും, വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു ഇമെയിൽ I D സ്വന്തമായിട്ട് സപ്പോസ് ഇല്ലാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ഇമെയിൽ I D ഉണ്ടാക്കുക. ആ ഇമെയിൽ I ഡിയുടെ പാസ്വേഡും യൂസർ നെയിമും എവിടെയെങ്കിലും എഴുതി വെക്കുക. അതിനുശേഷം ആ ഇമെയിൽ I D ഇവിടെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. താഴെ ഒന്നുകൂടെ ആ email I D re enter ചെയ്യാനുണ്ട്, ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ പാസ്വേഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാം. ഈ സെറ്റ് ചെയ്യുന്ന പാസ്വേഡും അതുപോലെ നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന യൂസർ നെയിമും വെച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ ഒരു സമർത്ഥ് പോർട്ടലിലേക്ക് എൻ്റർ ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഓർമ്മയുള്ള കൃത്യമായുള്ള ഒരു പാസ്വേഡ് തന്നെ കൊടുക്കുക. അതെവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചാലും നന്നാവും. ഈ ലാസ്റ്റ് നമ്മളോട് ചോദിക്കുന്ന ഫോൺ നമ്പർ ആണ്. സോ ഫോൺ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു. രണ്ടു വട്ടം എൻ്റർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് കൊടുത്തു. അത് കഴിഞ്ഞാൽ താഴെ ക്യാപ്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ക്യാപ്ച ചെയ്ത് ടഫ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി. കാണിച്ചു തരാം. ക്യാപ്ച മാറുന്ന കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അത് മാറി വരും. മാറി വരുന്നത് വെച്ച് നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. എളുപ്പമാവുന്ന വരെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ ക്യാപ്ച അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തു, ക്യാപ്ച എൻ്റർ ചെയ്തു, നമ്മൾ രജിസ്റ്റർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മെസ്സേജ് ആണ് നമുക്ക് വരേണ്ടത്. ഇനി ഇത് വരുന്നില്ല, എന്തെങ്കിലും എറേഴ്സ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ എറർ കറക്റ്റ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. Your account is created successfully, please login and apply in program. അപ്പൊ ഇവിടെ രജിസ്റ്റേർഡ് യൂസർ ലോഗിൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് റൈറ്റ് ടോപ്പിലായിട്ട്. അപ്പൊ ഇവിടെ രജിസ്റ്റേർഡ് യൂസർ നെയിമും പാസ്വേഡും ചോദിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത നമ്മുടെ യൂസർ നെയിമും നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത നമ്മുടെ പാസ്വേഡുമാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അതിന്റെ ഒപ്പം തന്നെ കൊടുക്കേണ്ട എന്താണ്? ക്യാപ്ച. ഈ മൂന്ന് കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി സമർത്ഥ് പോർട്ടലിനകത്തെത്തി. പിന്നെ കോഴ്സും പ്രോഗ്രാമുകളും എടുക്കാനാണ് ബാക്കിയുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഡീറ്റെയിൽസ് കൊടുത്ത് ഇതിനകത്ത് കയറാം. അങ്ങനെ പോർട്ടലിനകത്ത് കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് എത്ര സെക്ഷൻസ് ഉണ്ടെന്ന് കാണാൻ പറ്റും. സോ ഇതിൽ എട്ട് എന്നാണ് കാണിക്കുന്നത്, പക്ഷേ ടോട്ടൽ ഒൻപത് സെക്ഷൻസ് ഉണ്ട്. പേഴ്സണലിൽ തുടങ്ങി ഫീ വരെയായിട്ട് ഒൻപത് ഡിഫറെന്റ് സെക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതിലൊക്കെ ഓരോന്നിലും ഡിഫറെന്റ് ഡിഫറെന്റ് ഇൻഫർമേഷൻ ആണ് ചോദിക്കുന്നത്. അത് ഫില്ല് ചെയ്യുന്ന പോകുന്ന അനുസരിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി വരും. അപ്പോൾ ആദ്യത്തത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് വരുന്നത്. അപ്പൊ പേഴ്സണലിൽ നിങ്ങളുടെ പേര് കൊടുക്കാനുണ്ട്, നിങ്ങളുടെ അമ്മയുടെ പേര് കൊടുക്കാനുണ്ട്, അതുപോലെ ഗാർഡിയൻ റിലേഷൻ, അച്ഛൻ്റെതോ അല്ലെങ്കിൽ മറ്റാരാണോ ഗാർഡിയൻ, മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്, ഫാദേഴ്സ്, മദേഴ്സ്, ഹസ്ബൻഡ്സ്. ഇതിൽ മൂന്നാളുടെ ആരുടെയെങ്കിലും ഒരാളുടെ പേര് ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങളുടെ D E B I D, distance education bureau I ഡിയിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ എ ബി സി ഐ ഡിയിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തും ഇതിൽ കൊടുക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തും സിമിലർ ആയിരിക്കണം, ഒന്ന് തന്നെ ആയിരിക്കണം. സിമിലർ അല്ല, ഒന്ന് തന്നെ ആയിരിക്കണം. അതിൽ മാറ്റം വരുന്ന അനുസരിച്ച് നമുക്ക് അപ്ലിക്കേഷൻ ബുദ്ധിമുട്ടാവും. സോ അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്തിന് പൊതുവെ കൺഫ്യൂഷൻ ഒന്നും തന്നെ ഉണ്ടാവാറില്ല, പക്ഷേ ഒന്നുകൂടെ ഒന്ന് ഉറപ്പ് വരുത്തുക.
അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ട്. കാറ്റഗറി ചോദിക്കുന്നുണ്ട്. അതിൽ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണോ, ഒ ബി സി ആണോ, O B C creamy layer ആണോ. ക്രീമി ലെയർ ആണെങ്കിൽ ഫീസ് ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കുന്നതായിരിക്കില്ല. S C S T unreserved കാറ്റഗറിയിൽ വരുന്നവരാണോ എന്നുള്ളത് ചോദിക്കുന്നു. പിന്നെ ജെൻഡറിലേക്ക് വരുമ്പോൾ male, female, transgender. Citizenship country name അവിടെ ഓൾറെഡി ഉണ്ട്, ഇന്ത്യ. ടെറിട്ടറി റൂറൽ ആണോ അർബൻ ആണോ ട്രൈബൽ ആണോ എന്നുള്ളത് ചോദിക്കുന്നു. മൈനോറിറ്റി ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അത് കൊടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. റിലീജിയൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ റിലീജിയൻ കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് ആയിട്ടുള്ള സെലക്ട് ചെയ്യുക. മാരിറ്റൽ സ്റ്റാറ്റസ്, സോഷ്യൽ സ്റ്റാറ്റസ് കൊടുക്കുന്നുണ്ട്. സോഷ്യൽ സ്റ്റാറ്റസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് റിസർവേഷൻ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന രണ്ട് കാറ്റഗറിയാണ്, എക്സ് സർവീസ്മാനും അതുപോലെ തന്നെ കശ്മീരി മൈഗ്രൻസും. അപ്പൊ അത് രണ്ടും അല്ലാത്തവരെ സംബന്ധിച്ച് not applicable കൊടുക്കണം. അവിടെ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ അപ്ലിക്കേഷൻ മുന്നോട്ട് പോവില്ല. സോ അതുകൊണ്ട് എന്തായാലും സെലക്ട് ചെയ്തിട്ട് ഇത് രണ്ടും അല്ലാത്ത കാറ്റഗറിക്കാർ not applicable പ്രത്യേകം കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഓർക്കുക. ഇമെയിൽ ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇവിടേക്ക് വന്നിട്ടുണ്ട്. ആൾട്ടർനേറ്റ് ഇമെയിൽ നിർബന്ധമുള്ള കാര്യമല്ല. ഒരു ഇമെയിൽ I D കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റർ ചെയ്യാം. അതുപോലെ ആൾട്ടർനേറ്റ് മൊബൈൽ നമ്പറും ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി കൊടുത്ത മൊബൈൽ നമ്പർ അവിടെ ഉണ്ട്. ആൾട്ടർനേറ്റ് മൊബൈൽ നമ്പർ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഇനി മറ്റ് ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി, അങ്ങനെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് യെസ് കൊടുക്കുക, അല്ലാത്തവരെല്ലാവരും നോ കൊടുക്കുക. എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസ് ഏത് രീതിയിൽ നിങ്ങൾ എംപ്ലോയിഡ് ആണെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ അൺഎംപ്ലോയിഡ് എന്ന് കൊടുക്കുക. സ്കോളർഷിപ്സിന് എന്തെങ്കിലും രീതിയിലുള്ള എലിജിബിലിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് കൂടെ താഴെ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഇത്രയും കൊടുത്ത ശേഷം നമുക്ക് സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, മുൻപത്തെ വിൻഡോയിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അതിന്റെ ആവശ്യമില്ല, മുൻപ് നമുക്കൊന്നും ഫില്ല് ചെയ്യാനില്ല, ഇത് ആദ്യത്തെ സെക്ഷൻ ആണ്. അങ്ങനെ ഇവിടുന്ന് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സെക്ഷൻ ആയുള്ള ഡി ഇ ബി ഐ ഡിയിലേക്ക് പോകും. നിങ്ങൾ ഇഗ്നോയിൽ ജോയിൻ ചെയ്ത ഒരാളാണോ, അല്ലെങ്കിൽ ഇഗ്നോയിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള Distance Education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇഗ്നോയിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അങ്ങനെ നമ്മൾ Distance Education ബ്യൂറോ I ഡിയിൽ എത്തിയിരിക്കുകയാണ്. ഇത് കൊടുക്കാതെ നമുക്ക് അപ്ലിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനേ പറ്റില്ല. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ പോയിട്ട് academic bank of credits I D ഉണ്ടാക്കണം, A B C I D. അത് യൂസ് ചെയ്തിട്ട് വേണം U G C D E B എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് distance education bureau I D create ചെയ്യാൻ. നിങ്ങൾക്ക് A B C I D ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ Distance Education Bureau I D കിട്ടും. അത് രണ്ടുമായിട്ട് വേണം നിങ്ങൾ ഇതിലേക്ക് വരാൻ. കാരണം A B C I D ഇതിന് ആവശ്യമാണ്, അതുപോലെ D E B I D ആവശ്യമാണ്. A B C I D register ചെയ്യുമ്പോൾ ആവശ്യമില്ലെങ്കിൽ പോലും മുന്നോട്ട് പോകുമ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും. D E B I D register ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് അല്ലെ സെക്കൻഡ് സെക്ഷൻ ആയിട്ട് വരുന്നുണ്ട്. അത് കൊടുക്കാൻ നമുക്ക് ബാക്കി പ്രോഗ്രാമും കാര്യങ്ങളും ഒന്നും സെലക്ട് ചെയ്യാനോ ഫീ പേ ചെയ്യാനോ സാധിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് ആദ്യമേ D E B I D create ചെയ്യണം. ആ കിട്ടിയിരിക്കുന്ന ഡി ഇ ബി ഐ ഡി നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ആധാറിൽ കൊടുത്തിട്ടുള്ള A B C I D create ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ള അതേ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ് ഇവിടെയും കൊടുക്കാൻ. അല്ലാത്ത പക്ഷം അത് ആപ്ലിക്കേഷനിൽ റിഫ്ലക്ട് ആവും. അപ്പൊ നമുക്കിനി നമ്മുടെ ഡി ബി ഐ ഡി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് താഴെ കൊടുക്കേണ്ടതുണ്ട്. സോ എൻ്റെ D E B I D ഞാൻ ഇവിടെ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫെച്ച് D E B details എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡേറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഡിസ്ക്രിപ്പൻസി എന്ന് കാണാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾക്കത് ലെഫ്റ്റിൽ സോറി റൈറ്റിലായിട്ട് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് എൻ്റെ ഡി ബി ഐ ഡിയിൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ഒക്ടോബർ നയൻറ്റീൻ നയൻറ്റി ആണ്. പക്ഷെ ഞാൻ എൻ്റെ ആപ്ലിക്കേഷനിൽ കൊടുത്തുള്ള ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് മാർച്ച് തേർഡ് ആണ്. അപ്പൊ അവിടെ ഡിസ്ക്രിപ്പൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൃത്യമായുള്ള സ്റ്റാറ്റസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അത് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഏതാണോ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് അത് അവിടെ രണ്ടിടത്തുമായിട്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം. ഡി ബി ഐ ഡിയിലാണ് കറക്റ്റ് എങ്കിൽ നിങ്ങൾക്കത് പേഴ്സണൽ ഡീറ്റെയിൽസിൽ പോയിട്ട് ചേഞ്ച് ചെയ്യാം, കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ആക്കാം. സപ്പോസ് ഇനി പേഴ്സണൽ ഡീറ്റെയിൽസിലുള്ളതാണ് കറക്റ്റ് എങ്കിൽ ഡി ബി ഐ ഡിയിൽ വന്നിട്ട് മാറ്റേണ്ടി വരും. പക്ഷെ അത് ആധാറുമായി റിലേറ്റ് ചെയ്യുന്ന ആയതുകൊണ്ട് തന്നെ പേഴ്സണൽ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ആണ് മാറാൻ സാധ്യത. ആധാറിൽ നിന്നാണ് A B C I D ഉണ്ടാക്കുന്നത്, എ ബി സി ഐ ഡിയിൽ നിന്നാണ് D B I D ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. നോക്കിയിട്ട് ചെയ്താൽ മതിയാവും. ഞാൻ ഏതായാലും പോയിട്ട് പേഴ്സണലിലുള്ള എൻ്റെ ഡീറ്റെയിൽസ് മാറ്റിയിട്ട് വരാം. മാറ്റിയിട്ട് എന്താ സ്റ്റാറ്റസ് എന്നുള്ളത് നമുക്കിവിടെ കാണുകയും ചെയ്യാം. ഡിസ്ക്രിപ്പൻസി ഉണ്ട് എന്ന് പറഞ്ഞിടത്ത് നിന്ന് നമ്മൾ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റാറ്റസ് മൂന്നും ഓക്കെയാണ്. A B C I D കൊടുത്തിട്ടുണ്ട്, D B unique I D ഇവിടെ കൊടുത്തിട്ടുണ്ട്, നെയിമും ഡേറ്റ് ഓഫ് ബർത്തും ജെൻഡറും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കറക്റ്റ് ആണെന്ന് കാണിച്ചുകൊണ്ട് ഇവിടെ സ്റ്റാറ്റസ് ഓക്കെ വന്നിട്ടുണ്ട്. ഇത്രയും വന്ന ശേഷം അടുത്ത സെക്ഷനിലേക്ക് പോവുക. അടുത്ത സെക്ഷനിൽ നമുക്ക് എടുക്കാൻ താല്പര്യമുള്ള പേപ്പർ ഏതാണ്? ബാച്ചിലർ പ്രോഗ്രാം, ഡിഗ്രി ആണെങ്കിൽ ബാച്ചിലേഴ്സ് കൊടുക്കുക, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ആണെങ്കിൽ അത് കൊടുക്കുക, ഡിപ്ലോമ മാസ്റ്റേഴ്സ് പ്രോഗ്രാം ആണ്, പി ജി ആണ് എടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ മാസ്റ്റേഴ്സ് കൊടുക്കുക, ഇനി പി ജി ഡിപ്ലോമ ആണെങ്കിൽ പി ജി ഡിപ്ലോമ കൊടുക്കുക. ഞാൻ തൽക്കാലം അവിടെ ഒരു മാസ്റ്റേഴ്സ് സെലക്ട് ചെയ്യുന്നു. Mode of study O D L, open and distance learning ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ അത് സെലക്ട് ചെയ്യുന്നു. അത് തന്നെയാണ് ഭൂരിഭാഗം വരുന്ന കോഴ്സുകൾക്കും വരിക. ഓൺലൈൻ എന്ന് കണ്ട് തെറ്റിദ്ധരിക്കരുത്. നമ്മൾ പൊതുവെ എടുക്കാൻ ആഗ്രഹിക്കുന്ന പേപ്പർ എന്ന് പറയുന്നത് എപ്പോഴും ഒ ഡി എൽ ആണ്. ഓൺലൈൻ ആകുമ്പോൾ പരീക്ഷ എഴുതാൻ അവിടെ പോകേണ്ട എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഓൺലൈൻ വളരെ കുറഞ്ഞ കോഴ്സുകളിലേക്ക് ലിമിറ്റഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. സോ എല്ലാവരും ഒ ഡി എൽ തന്നെയാണ് പൊതുവെ എടുക്കാറ്. ഇനി ഏത് പ്രോഗ്രാമിലേക്കാണ് എൻറോൾ ചെയ്യാൻ താല്പര്യം? അപ്പൊ ഇതിൽ വ്യത്യസ്ത പ്രോഗ്രാമുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എം ബി എ ആണ് താല്പര്യമെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ് അത് സെലക്ട് ചെയ്യുക.
ഇനി റീജിയൻ കോഡ് എടുക്കുക. റീജിയൻ കോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. തിരുവനന്തപുരം ഉണ്ട്, വടകരയുണ്ട്, അതുപോലെ കൊച്ചിനുമുണ്ട്. അപ്പം വടകരയാണ് എടുക്കുന്നതെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യുക. സ്റ്റഡി സെന്റർ ഏത് വേണം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. വടകര കൊടുത്തു കഴിഞ്ഞാൽ വടകരയ്ക്ക് കീഴിൽ ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന സ്റ്റഡി സെന്റേഴ്സ് അവൈലബിൾ ആയിട്ട് വരും. അതിലേത് വേണം നിങ്ങൾക്ക്, ഏതാണോ നിങ്ങൾക്ക് അടുത്ത്. ഇപ്പോൾ കോഴിക്കോടുള്ളവർ പൊതുവെ ജെ ഡി കെ ആണ് എടുക്കാറ്. കണ്ണൂരുള്ളവർക്ക് നിർമ്മലഗിരി ഓപ്ഷൻ ഉണ്ട്. അതുപോലെ കാസർഗോഡുള്ളവർക്ക് Sanathana arts and science college കാസർഗോഡും available ആയിട്ടുണ്ട്. സോ ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ, നിങ്ങൾക്ക് എത്താൻ സുഖമുള്ള സ്റ്റഡി സെന്റർ ഏതാണോ അത് ഓപ്റ്റ് ചെയ്യുക. ഇനി മീഡിയം പി ജി ആയതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുകയുള്ളൂ. ഇനി മറ്റേതെങ്കിലും കോഴ്സുകൾ നിങ്ങൾ ഇഗ്നുവിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് ഓർ നോ ഇവിടെ കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതും സെറ്റായി. നെക്സ്റ്റ് പോവുക. നെക്സ്റ്റ് ക്വാളിഫിക്കേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഏതാണ്? അപ്പൊ മാസ്റ്റേഴ്സിലേക്ക് വരുമ്പം മിനിമം നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഡിഗ്രി എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. Bachelor's degree with fifty percentage marks. ഇനി പ്രധാനപ്പെട്ട സബ്ജക്ട് ഏതാണെന്നുള്ളത് ഹിന്ദി ആണോ, കൊമേഴ്സ് ആണോ, English, arts, mathematics, biology, science, other. അതായത് ഡിഗ്രിക്ക് പ്രധാനപ്പെട്ട സബ്ജക്ട്സ് ഏതാണെന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. സോ അത് ഏതൊക്കെ ഉണ്ടായിരുന്നോ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഉണ്ടായിരുന്ന സബ്ജക്ട്സ് ഒക്കെ ഞാൻ സെലക്ട് ചെയ്തു എന്ന് കരുതുക. ഏത് വർഷം പാസ്സായി എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. റീസെന്റ് പാസ് ഔട്ട് ആണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പാസ്, അതായത് നിങ്ങൾക്ക് ഡിഗ്രിയിൽ കിട്ടിയിരിക്കുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിൽ first class with distinction, second class, third class എന്നെല്ലാം പറഞ്ഞിട്ടുള്ള വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട്. അതായത് ഒരു നയൻറ്റി എബോവ് അല്ലെങ്കിൽ ഒരു എയ്റ്റി ഫൈവ് എബോവ് എന്ന് പറയുന്നതാണ് പൊതുവെ ഫസ്റ്റ് ക്ലാസ് വിത്ത് ഡിസ്റ്റിങ്ഷൻ. അതിൽ ഏത് പോർഷനിൽ നിങ്ങൾ വരുമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഗൂഗിൾ ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് തന്നെ ഉറപ്പുവരുത്തുന്നതാണ് നല്ലത്. അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ സെക്കൻഡ് ക്ലാസ് കൊടുക്കുകയാണ്. എത്ര പെർസെന്റേജ് മാർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളവർ ചോദിക്കുന്നുണ്ട്. സോ സെക്കൻഡ് ക്ലാസ് എന്ന് വെച്ചാൽ അവർ ഉദ്ദേശിക്കുന്നത് നാൽപ്പത്തഞ്ചിന്റെ അമ്പത്തൊമ്പതിന്റെ ഇടയിലായിട്ടാണ് മാർക്ക് വരുന്നത്. ഇനി ഇവിടെ സെക്കൻഡ് മാറ്റി ഫസ്റ്റ് ആക്കി കഴിഞ്ഞാൽ അറുപതിന്റെയും അതുപോലെ നൂറിന്റെ ഇടയിലായിട്ടാണ് വരുന്നത്. സോ സിക്സ്റ്റി ടു ഹൺഡ്രഡ് എന്നുള്ളതാണ് ഇവിടെ ഫസ്റ്റ് ക്ലാസ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. സോ അതിൽ ഞാനൊരു പെർസെൻറ്റേജ് സെലക്ട് ചെയ്യുന്നു. ബോർഡിന്റെ കോഡ്, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്, യൂണിവേഴ്സിറ്റി ഓഫ് കേരള ഞാൻ കൊടുക്കുകയാണ്. അപ്പൊ ഏതാണോ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത യൂണിവേഴ്സിറ്റി അത് ഓപ്റ്റ് ചെയ്യുക. ബോർഡ് റോൾ നമ്പർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബോർഡ് റോൾ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും, N A D user name if applicable, N A D certificate I D. അതായത് നാഷണൽ അക്കാഡമിക് ഡെപ്പോസിറ്ററി I ഡിയും അതുപോലെ തന്നെ അതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് രണ്ടും എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരുവിധം കോഴ്സുകൾക്കൊന്നും തന്നെ ഇത് ബാധകമാവുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. സോ സബ്മിറ്റ് ചെയ്യുന്നു. സബ്മിറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അപ്പൊ കോഴ്സ് ഏതൊക്കെ പേപ്പേഴ്സ് ആണ് നമുക്ക് ഉണ്ടാവുക എന്നുള്ള ഡീറ്റെയിൽസ് അവർ നമ്മളെ അറിയിക്കുന്നുണ്ട്. അപ്പൊ ഈ നമുക്ക് ഉള്ള കോഴ്സുകൾക്ക് തന്നെയുള്ള മെറ്റീരിയൽസ് ഉണ്ടാവുമല്ലോ, അതായത് നമുക്കുള്ള ടെക്സ്റ്റുകളൊക്കെ നമുക്ക് ഏത് രീതിയിൽ ആക്സസ് ചെയ്യണം എന്നുള്ളത്, പി ഡി എഫ് ആയിട്ട് ആക്സസ് ചെയ്യണോ അതോ ബുക്കായിട്ട് തന്നെ നമ്മുടെ പൊതുവെയുള്ള ഗൈഡ് ബുക്കൊക്കെ പോലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ പോലെ തന്നെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ വേണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അപ്പം ഓൺലൈനായിട്ട് പി ഡി എഫ് ആയിട്ട് ആക്സസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫീസിൽ പതിനഞ്ച് ശതമാനം ഇളവുണ്ടായിരിക്കുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾ ഫിസിക്കൽ ആയിട്ടുള്ള ബുക്കുകൾ തന്നെയാണ് വരുത്തുന്നതെങ്കിൽ ഡൽഹിയിൽ നിന്ന് അവർ ബുക്ക് അയച്ചു തരുന്നതായിരിക്കും. കൃത്യമായുള്ള ബുക്സ് നിങ്ങളുടെ കോഴ്സൊക്കെ തുടങ്ങാനാവുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ എത്തുന്നതുമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം ഏത് വേണമെന്നുള്ളത്. പ്രിന്റഡ് മെറ്റീരിയൽ വേണോ അതോ സോഫ്റ്റ് കോപ്പി മതിയോ, പി ഡി എഫ് വഴി മതിയോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഞാനിവിടെ പ്രിന്റഡ് ഫോം എന്നാണ് കൊടുത്തിട്ടുള്ളത്. സബ്മിറ്റ് കൊടുത്തു. അപ്പോൾ നമുക്ക് കോഴ്സുകൾ ഒന്നുകൂടെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇതിൽ ഏഴ് കോഴ്സും കമ്പൽസറി ആണ്. അതുകൊണ്ട് എനിക്ക് അവിടെ പ്രത്യേകിച്ച് ഓപ്ഷൻസ് ഒന്നും തന്നെ ഇല്ല. ഇനി എലക്റ്റീവ് വരുന്ന കോഴ്സുകളിൽ നമുക്ക് ഏത് പേപ്പർ വേണം എന്നുള്ളത് ചൂസ് ചെയ്യാൻ പറ്റും. ഏതായാലും ഈ ഒരു കോഴ്സിലെല്ലാം കമ്പൽസറി ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. നെക്സ്റ്റ് കറസ്പോണ്ടന്റ് ഡീറ്റെയിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സ് ആണ്. അപ്പൊ നമ്മളെ എപ്പോഴും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്രസ്സ് വേണം നിങ്ങൾ കൊടുക്കാൻ. ഇപ്പം സ്ഥിരമായിട്ട് നിൽക്കുന്ന വീടിന്റെയും അതുപോലെ എക്സാം ആവുമ്പോഴേക്കും ഇനി നിങ്ങൾ ഗ്രാജുവേറ്റ് ആവുന്ന സമയത്തും ഒക്കെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അയക്കാനും ഒക്കെ ആണെങ്കിലും ഏതാണോ നിങ്ങൾ ഈ അഡ്രസ്സ് കൊടുക്കുന്നത് അവിടെയായിരിക്കും കാര്യങ്ങൾ എത്തുക. ആദ്യം വീട്ടുപേര് കൊടുക്കുക, അത് കഴിഞ്ഞ് പോസ്റ്റ് ഓഫീസ് എവിടെയാണോ അത് കൊടുക്കാവുന്നതാണ്, സിറ്റി കൊടുക്കാവുന്നതാണ്, പിന്നെ പിൻകോഡ്. പിൻകോഡ് കറക്റ്റ് ആണെങ്കിൽ അവിടെ വരും, അല്ലാത്ത പക്ഷം അവർ മാറ്റി ടൈപ്പ് ചെയ്യാൻ പറയും. സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും താനെ വരും പിൻകോഡ് കൊടുക്കുന്ന സമയത്ത്. സോ അത് കഴിഞ്ഞ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് കഴിഞ്ഞ് അപ്ലോഡിലേക്ക് കടക്കും. അപ്പൊ അപ്ലോഡിൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഫോട്ടോ എടുത്ത് വെക്കണം, നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം സൈസ്, ജെ പി ജി അല്ലെങ്കിൽ ജെ പി ഇ ജി ഫോമാറ്റിലുള്ളതായിരിക്കണം. അതിവിടെ സെലക്ട് കൊടുക്കുക. എന്നിട്ട് വരുന്ന ഒരു ചിത്രം ഏതാണോ നിങ്ങളുടെ ഇമേജ് ഉള്ളത് ആ ഇമേജ് അപ്ലോഡ് ചെയ്യുക. അപ്പൊ അത് കറക്റ്റ് സൈസിലുള്ളതാണെങ്കിൽ മാത്രമേ അവിടെ റിഫ്ലക്റ്റ് ആവുള്ളൂ എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. അപ്പൊ സൈസ് മാറിക്കഴിഞ്ഞാൽ അത് റിഫ്ലക്റ്റ് ആവുന്നതായിരിക്കില്ല. അപ്പം ഞാനിവിടെ ഈ ഒരു ഫയൽ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഫയൽ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ സ്റ്റാർട്ട് അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് അപ്ലോഡ് ആവുകയുള്ളൂ. അപ്ലോഡ് ആയി കഴിഞ്ഞാൽ കാണുന്നില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ കാണാൻ സാധിക്കും. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക, സ്റ്റാർട്ട് അപ്ലോഡ് കൊടുക്കുക, സിഗ്നേച്ചർ അവിടെ കാണാം. ഇനി ബാക്കി സർട്ടിഫിക്കറ്റ്സും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. File size should be less than or equal to two hundred K B എന്നാണ് പറയുന്നത്. എൻ്റെ അതിന്റെ സൈസ് കൂടുതലാണ്, അന്നേരം ഞാൻ എന്ത് ചെയ്യും, അത് സൈസ് കുറച്ചിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. സോ സൈസ് കുറഞ്ഞൊരു ഫയൽ ഞാൻ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ ഇരുന്നൂറ് കെ ബിക്ക് താഴെ വരുന്ന രീതിയിലാക്കിയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ഓരോ ഡോക്യുമെന്റും അപ്ലോഡ് ചെയ്യാൻ. സോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് അപ്ലോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്യുക, സ്റ്റാർട്ട് അപ്ലോഡ് കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴേ ഫയൽ അപ്ലോഡ് ആവുകയുള്ളൂ. അപ്പൊ അതിൽ ഏതൊക്കെ ആപ്ലിക്കബിൾ എല്ലാത്തിലും നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ.
ആകെ നിങ്ങൾക്ക് ആവശ്യമായുള്ള, നിങ്ങൾ അപ്ലിക്കബിൾ ആവുന്ന രീതിയിലുള്ള അല്ലെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസിനനുസരിച്ചുള്ള ഡോക്യുമെന്റ്സ് മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. അതിലിപ്പോ ടെൻത്തും അതുപോലെ തന്നെ ട്വൽത്തും ഗ്രാജുവേഷനും അത് എല്ലാവർക്കും ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് പി ജിക്ക് പോകുമ്പോൾ. ഇനി ഡിഗ്രിക്ക് വരുന്നവരെ സംബന്ധിച്ച് ടെൻത്തും ട്വൽത്തും സർട്ടിഫിക്കറ്റ്സ് എന്തായാലും നിങ്ങൾ ആഡ് ചെയ്തേ പറ്റൂ. അത് കഴിഞ്ഞ് കാറ്റഗറി സർട്ടിഫിക്കറ്റ് എലിജിബിൾ ആണോ അല്ലെ അപ്ലിക്കബിൾ ആണെന്നുണ്ടെങ്കിൽ അതും കൊടുക്കുക. സോ ഞാൻ കാറ്റഗറി ഒ ബി സി കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഞാൻ ആ ഫയലും കൂടെ ഇവിടെ അപ്ലോഡ് ചെയ്യാണ്. ഓക്കെ കൊടുത്തു, സ്റ്റാർട്ട് അപ്ലോഡ് കൊടുത്തു, ഫയൽ വന്നു. അപ്പോൾ ബാക്കി നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് അനുസരിച്ചുള്ള ഡോക്യുമെന്റ്സും ഇവിടെ അപ്ലോഡ് ചെയ്യുക. ഇത്രയായ ശേഷം നെക്സ്റ്റ് കൊടുക്കാം. അപ്പൊ ഞാൻ കൊടുത്ത സമയത്ത് മാർക്ക് ഷീറ്റ് ഓഫ് ഗ്രാജുവേഷനും അതുപോലെ തന്നെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും കൊടുക്കാത്തത് കൊണ്ട് അവർ വീണ്ടും അത് അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു മെസ്സേജാണ് നിങ്ങൾ ഈ ലെഫ്റ്റ് ടോപ്പ് കാണുന്നത്. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ഇത് ചെയ്തതും. നിങ്ങൾ സപ്പോസ് നിങ്ങൾക്ക് ആവശ്യമായുള്ള എന്തെങ്കിലും ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഇതുപോലെ മെസ്സേജ് വരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് അതുകൂടെ അപ്ലോഡ് ചെയ്യാം. അതുകൂടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ തീരുന്നതാണ്. സ്റ്റാർട്ട് അപ്ലോഡ് കൊടുത്തു, ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അപ്ലോഡ്സ് എന്നുള്ള സെക്ഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതും കഴിഞ്ഞു. ഇനി പ്രിവ്യൂ ആണ് വന്നിട്ടുള്ളത്. പ്രിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും കൊടുത്ത ഏഴ് സെക്ഷൻസിലെയും ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്ന ഒറ്റയിടത്ത് കാണാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അപ്പൊ ഇതിനകത്ത് കയറിയിട്ട് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഓപ്റ്റ് ചെയ്ത പ്രോഗ്രാം കൊടുത്തിട്ടുണ്ട്, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് വരുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്, കറസ്പോണ്ടന്റ് ഡീറ്റെയിൽസ് നമ്മുടെ അഡ്രസ്സും അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം നിങ്ങൾക്ക് ഇവിടെ ലെഫ്റ്റിൽ കാണാൻ സാധിക്കും. പിന്നെ ഫൈനലി വരുന്നത് നമ്മുടെ കോഴ്സിനുള്ള ഫീ പേയ്മെന്റ് ആണ്. റിവ്യൂവിൽ തന്നെ ഫീ പേയ്മെന്റ് പറയും. അതിൽ accept and proceed for payment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെന്റ് ഓപ്ഷനിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ പ്രോഗ്രാം ഫീ ആയിട്ട് വരുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് എം ബി എ പ്രോഗ്രാമിന്. ഓരോ പ്രോഗ്രാമിനും അത് ഡിഫറെന്റ് ആയിരിക്കും. ഡെവലപ്മെന്റ് ഫീ ഇരുന്നൂറ് രൂപയും അതുപോലെ രജിസ്ട്രേഷൻ ഫീ മുന്നൂറ് രൂപയും. അത് ഒരുവിധം എല്ലാ പ്രോഗ്രാംസിനും അതുപോലെ തന്നെയാണ് ഉണ്ടാവുക. ഇൻ ടോട്ടൽ പതിനാറായിരം രൂപയാണ് ഫീസ് വരുന്നത്. അപ്പം എൻ്റെ അറിവ് പ്രകാരം ഞാൻ ഈ കോഴ്സിന് എലിജിബിൾ ആണെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സെൽഫ് ഡിക്ലറേഷനും അവിടെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്ത് അവിടെ I agree tick ഇട്ട് accept and proceed for payment കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ പേയ്മെന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പേയ്മെന്റ് ഗേറ്റ് വേ ഓപ്ഷൻ വണ്ണും ഉണ്ട്, ഓപ്ഷൻ ടൂവും ഉണ്ട്. നമുക്ക് വൺ എടുത്ത് നോക്കാം. എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് എച്ച് ഡി എഫ് സിയുടെ ഓപ്ഷൻ ആണ്. ഇനി അതിനകത്ത് തന്നെ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് വേറെയും വരുന്നുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ credit card, debit card, net banking. അപ്പൊ അതിൽ എച്ച് ഡി എഫ് സിയുടെ ബാങ്കും മറ്റ് ബാങ്കും എല്ലാം അതിൽ പോവുകയും ചെയ്യും. ഡെബിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ കാർഡ് നമ്പർ എൻ്റർ ചെയ്യുക, എക്സ്പയറിയും സി വി വിയും കൊടുക്കുക, കാർഡിലുള്ള പേര് കൊടുക്കുക, I am not a robot എന്നുള്ളത് ടിക്ക് ചെയ്യുക, പ്രൊസീഡ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിൽ ഒ ടി പി വരികയും അത് അടിച്ചു കൊടുത്ത് പേയ്മെന്റ് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ റെസീറ്റ് വരും. ആ റെസീറ്റ് എടുത്ത് വെക്കുക. പേയ്മെന്റിന്റെ വക എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ, അങ്ങനെ ഉണ്ടാവാറുണ്ട് എന്നുള്ളതല്ല, പക്ഷെ സപ്പോസ് എപ്പോഴാണെങ്കിലും നമ്മൾ റെസീറ്റ് എടുത്ത് വെക്കാൻ പറയാം അല്ലേ. അതുകൊണ്ട് ആ റെസീറ്റ് വരുന്നത് ഡൗൺലോഡ് ചെയ്ത് കയ്യിലെടുത്ത് വെച്ചേക്കുക. സപ്പോസ് എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണിക്കാൻ സാധിക്കുന്നതായിരിക്കും.
അപ്പൊ ഇത്രയുമാണ് നമ്മുടെ IGNOU January two thousand twenty five admission സൈക്കിളിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് ഓരോ സ്റ്റെപ്പിലും ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ടത് അല്ലെ കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുകൂടാതെ കോഴ്സുകളെ പറ്റിയും അതുപോലെ തന്നെ അഡ്മിഷനെ പറ്റിയുമുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് എപ്പോഴും Learnwise ബന്ധപ്പെടാവുന്നതാണ്. Learnwise പറ്റി അറിയാത്തവർക്കായി Learnwise ഞാൻ വളരെ ചുരുക്കം വാക്കുകളിൽ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ ഇഗ്നു നൽകി വരുന്ന ഇരുപത്തി മൂന്നോളം വരുന്ന ഡിഗ്രി പി ജി കോഴ്സുകൾക്ക് ആവശ്യമായ കോംപ്രിഹെൻസീവ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് ഇഗ്നു നൽകി വരുന്ന വ്യത്യസ്ത കോഴ്സുകളെ പറ്റി മനസ്സിലാക്കുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് Learnwise ബന്ധപ്പെടാവുന്നതാണ്.